അംബാനിയുടെ ആന്റിലിയയോടും ബക്കിംഗ്ഹാം കൊട്ടാരത്തോടും കടപിടിക്കുന്ന കൊട്ടാരം വിൽപ്പനയ്ക്ക്. പാരീസിലെ എറ്റ് മർലിനിൽ സ്ഥിതി ചെയ്യുന്ന അർമെയ്ൻവില്ലിയേഴ്സ് എന്ന കൊട്ടാരമാണ് പുതിയ ഉടമകളെ കാത്തിരിക്കുന്നത്. ഒരു കാലത്ത് മൊറോക്കൻ രാജാവിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന കൊട്ടാരത്തിൽ എല്ലാവിധ രാജകീയ സൗകര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കൊട്ടാരമാണെങ്കിലും സ്വകാര്യ വസതി എന്ന നിലയിലും പുതിയ ഉടമകൾക്ക് ഇവിടം ഉപയോഗിക്കാവുന്നതാണ്. മുന്നൂറ്റി അറുപത്തിമൂന്ന് മില്യൺ പൗണ്ടാണ്, അതായത് മൂവായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ കൊട്ടാരത്തിന്റെ വിലയായി നിശ്ചയിക്കുന്നത്. വലിപ്പവും സൗകര്യവും കൊണ്ട് മാത്രമല്ല, ചരിത്ര പ്രാധാന്യം കൊണ്ടും ഈ നിർമ്മിതി വേറിട്ട് നിൽക്കുന്നുണ്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച അടിത്തറയ്ക്ക് മുകളിലാണ് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇന്നത്തെ കൊട്ടാരം പണി തീർത്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മൊറോക്കോയിലെ ഹസൻ രണ്ടാമൻ രാജാവ് കൊട്ടാരം സ്വന്തമാക്കി. പിന്നീട് അങ്ങോട്ട് വിപുലമായ നവീകരണ പ്രവർത്തനങ്ങളും കൊട്ടാരത്തിൽ നടത്തിയിരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് ഇവിടെ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. നൂറിലധികം മുറികൾ ഇവിടുണ്ട്. കൊട്ടാരത്തിന് ചുറ്റുമായി ആയിരം ഹെക്ടർ ഭൂമി, സ്വകാര്യ വിശാലമായ സ്വിമ്മിംഗ് പൂൾ, സ്പാ, ദന്തചികിത്സയടക്കം ഉൾപ്പെടുന്ന മെഡിക്കൽ സൗകര്യങ്ങൾ എന്നിവയെല്ലാം നവീകരണത്തിന്റെ ഭാഗമായി മൊറോക്കൻ രാജാവ് ഒരുക്കിയിട്ടുണ്ട്. മൊറോക്കൻ മൊസൈക്കുകളും വോൾ ടൈലുകളും കൊണ്ടാണ് അകത്തളം അലങ്കരിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനുമപ്പുറം കൊട്ടാരത്തിനടിയിൽ ഒരുക്കിയിരിക്കുന്ന ഭൂഗർഭ രഹസ്യങ്ങളാണ് പ്രധാന പ്രത്യേകത. പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ധാരാളം ടണലുകളും അടുക്കളകളും കോട്ട് റൂമുകളും സ്റ്റോറേജ് സൗകര്യങ്ങളും സ്റ്റാഫ് ക്വാർട്ടേഴ്സുകളും കൊട്ടാരത്തിനടിയിലുണ്ട്. The metro എന്നാണ് ഈ ഭൂഗർഭ താവളത്തിന് നൽകിയിരിക്കുന്ന പേര്. സാധനങ്ങൾ സംഭരിക്കാനും സൗകര്യം എന്നതിനു പുറമെ കൊട്ടാരത്തിലെത്തുന്ന അതിഥികൾക്കും കൊട്ടാരത്തിലെ താമസക്കാർക്കും ജീവനക്കാരുമായി ഇടപഴകാതെ ജീവിക്കാനുള്ള അവസരവും ഈ ഭൂഗർഭ അറകൾ ഒരുക്കിയിട്ടുണ്ട്. അമ്പത് കുതിരകളെ പാർപ്പിക്കാനുള്ള സൗകര്യം കൊട്ടാരത്തിനോട് ചേർന്ന് ഒരുക്കിയിട്ടുണ്ട്. ചുറ്റുമുള്ള പ്രകൃതി ഭംഗിയാണ് ആരെയും ആകർഷിക്കുന്ന മറ്റൊരു ഘടകം. കൊട്ടാരവും എസ്റ്റേറ്റും നിക്ഷേപകർ വില കൊടുക്കുകയാണെങ്കിൽ അതിമനോഹരമായ ആയിരക്കണക്കിന് അപ്പാർട്ട്മെന്റുകൾ നിർമ്മിക്കാനാവുമെന്നാണ് ഇടനിലക്കാർ പറയുന്നത്. അതേസമയം എണ്ണിയാൽ ഒടുങ്ങാത്തത്ര സൗകര്യങ്ങൾ ഉണ്ടെങ്കിലും കൊട്ടാരത്തിന് ഇപ്പോൾ ആവശ്യപ്പെടുന്ന തുക അന്യായമാണെന്നാണ് ഒരു വിഭാഗം റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാരുടെ അഭിപ്രായം. രണ്ടായിരത്തി എട്ടിൽ നിലവിലെ ഉടമ കൊട്ടാരം സ്വന്തമാക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ് കോടിയിൽ താഴെയായിരുന്നു വില. ഭൂമി വിലയിലുണ്ടായ മാറ്റങ്ങൾ കണക്കിലാക്കിയാലും ഈ തുകയുടെ ഇരട്ടിയിലധികം ഇപ്പോൾ വിലയായി വാങ്ങുന്നത് അന്യായമാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കൊട്ടാരത്തിന്റെ നിലവിലെ ഉടമയെക്കുറിച്ചുള്ള വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടുമില്ല. എന്നാൽ വിൽപ്പന സംബന്ധിച്ച നിഗൂഢത ഒഴിവാക്കുന്നു എന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്.